ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സിർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് ഒരു ബ്രൈഡൽ അബായൻ്റെ മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് ഫുള്ളി ബോഡിയിൽ കംപ്ലീറ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. ഇപ്പോൾ ആ സ്ലീവിൻ്റെ ഷോൾഡറിൽ മാത്രമല്ലേ നമ്മളിപ്പോൾ ആ വർക്ക് ചെയ്തിട്ടുള്ളൂ. അത് ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. ബ്രൈഡൽ അബായസിൻ്റെ കസ്റ്റമൈസേഷൻ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇനി നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ അത് നമുക്ക് സെൻഡ് ചെയ്ത് തരികയാണെങ്കിൽ നമ്മളതിൽ ചെയ്യാൻ പറ്റുമെന്നാണോ നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. ആ നമ്പറിൽ വാട്സപ്പ് നമ്പറാണ്, നമ്മൾക്ക് അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി. അതിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ആക്കുക, ഡീറ്റെയിൽസ് ചോദിക്കുക കേട്ടോ. അപ്പോൾ അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ അതിൽ വാട്സപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി. അപ്പോൾ മോഡൽസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ടും ഹോൾസെയിലായിട്ടും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് ഇപ്പോൾ പത്ത് പീസ് ഒരേ ഒരേപോലെ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് ഇൻഷാ അല്ലാ.